സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് കൗൺസിൽ പാലക്കാട് ജില്ലാ സമ്മേളനം നടന്നു. സിപിഐ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ പി സുരേഷ് രാജ് ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ അതിന്റെ ഭൗതിക സാഹചര്യങ്ങളൊക്കെ ഒരുക്കിയെടുക്കണമെങ്കിൽ കിട്ടുന്ന പെൻഷൻ കൊണ്ട് ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളുണ്ടാകും. മറ്റു പല വരുമാന മാർഗമുള്ളവർക്ക് പ്രശ്നം ഉണ്ടാവില്ല. പക്ഷെ പെൻഷനെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന സാധാരണക്കാർക്ക് അവരുടെ ജീവിതത്തിൽ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പറ്റാത്ത സ്ഥിതിവിശേഷം ഉണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. അത് നമ്മുടെ സമൂഹത്തിൽ വളർന്നു വന്നിട്ടുള്ള വിലക്കയറ്റവും അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുമൊക്കെ അടിസ്ഥാനപ്പെടുത്തിയാണ് ആ സ്ഥിതിവിശേഷം ഉള്ളത്. ഏറ്റവും പ്രധാനമായി ആരോഗ്യ പരിരക്ഷണം വളരെ പ്രധാനപ്പെട്ടതാണ്.
ഒറ്റപ്പാലം പി വി കുഞ്ഞുണ്ണി നായർ സ്മാരകത്തിൽ നടന്ന സമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് കെ എൻ ശിവദാസ് അധ്യക്ഷത വഹിച്ചു. സംഘടനയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എൻ ശ്രീകുമാർ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. കെജിഒഎഫ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം എസ് റീജ, ജോയിന്റ് കൗൺസിൽ ജില്ലാ സെക്രട്ടറി എം അംജദ് ഖാൻ, സംഘടനാ സംസ്ഥാന ഖജാൻജി എ നിസാറുദ്ദീൻ, സ്വാഗത സംഘം ചെയർമാൻ പി വിജയകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി കെ കൃഷ്ണൻകുട്ടി പ്രവർത്തന റിപ്പോർട്ടും ജില്ലാ ഖജാൻജി കെ സി അശോകൻ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. ഭാവി പ്രവർത്തന പരിപാടികൾ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി എം ദേവദാസ് അവതരിപ്പിച്ചു. ചെല്ലമ്മ ലൂക്കോസ് രക്തസാക്ഷി പ്രമേയവും വി മോഹൻദാസ് അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. പുതിയ ഭാരവാഹികളായി പ്രസിഡന്റായി കെ എൻ ശിവദാസനെയും വൈസ് പ്രസിഡന്റുമാരായി ചെല്ലമ്മ ലൂക്കോസിനെയും കെ മുഹമ്മദിനെയും സെക്രട്ടറിയായി കെ കൃഷ്ണൻകുട്ടിയെയും ജോയിന്റ് സെക്രട്ടറിമാരായി വി മോഹൻദാസ്, എസ് രവിചന്ദ്രൻ എന്നിവരെയും ഖജാൻജിയായി കെ സി അശോകൻ എന്നിവരെയും സമ്മേളനം തെരഞ്ഞെടുത്തു.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. കേരള വിഷൻ ഫ്രീ വൈഫൈ connection free ആയി കണക്ട് ആവൂ.